പുള്ളി പക്ഷെ ഒരുപാട് സന്തോഷിച്ചിരിക്കും കേട്ടോ. ഇനി സന്തോഷമാണോന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ലാലേട്ടൻ പറഞ്ഞില്ലേ സമയം എടുക്കാനൊക്കെ. എന്തിന് എനിക്ക് സമയമൊന്നും വേണ്ട ഒരാളെ ഇഷ്ടപ്പെടാനൊന്നും, ഒരു നിമിഷം മതി.
അതിവിദഗ്ധ അവൾ അതിലും വലിയ മിടുക്കിയായതുകൊണ്ട് അവൾ അതിൽ അതിവിദഗ്ധമായിട്ട് അത് കറക്റ്റായിട്ട് അത് പിന്നെ എന്താ പറയുന്നത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. അത് നല്ല കാര്യം. എന്തായാലും അവർക്കതൊരു കണ്ടന്റ് കിട്ടിയില്ലേ, ആഘോഷിക്കാൻ ഒരു കണ്ടന്റ് കിട്ടിയില്ലേ.
ഇന്നലത്തെ ലാലേട്ടൻ്റെ എപ്പിസോഡ് നിങ്ങളെല്ലാവരും കണ്ടു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. അനുമോൾക്കും അനീഷിനും വേണ്ടി സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തൊരു എപ്പിസോഡായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് അവർ രണ്ടുപേരും കല്യാണം കഴിച്ചില്ലെങ്കിൽ ബിഗ് ബോസ് അവരെ കെട്ടിക്കും എന്നുള്ളൊരു രീതിയിലോട്ടാണ് ഇന്നലെ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. എന്തായാലും അനുമോൾക്ക് ഈ ഒരു കാര്യത്തിനകത്തോട്ട് പ്രത്യേകിച്ച് വലിയ യോജിപ്പില്ല. അതായത് അനീഷിൻ്റെ ഒരു വിഷയത്തിൽ പുള്ളിക്കാരത്തിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിലായിരുന്നു ഇന്നലെ പുള്ളിക്കാരത്തി പെരുമാറിയതും എടുത്തതല്ല. അതായത് പുറത്ത് എന്ത് സംഭവിക്കും, പുറത്ത് ആൾക്കാർ ഈ ഒരു വിഷയം എങ്ങനെ എടുക്കും, എൻ്റെ വീട്ടുകാരെന്ത് ചിന്തിക്കും, എനിക്കിനി കല്യാണ ആലോചനകൾ വരുമോ, അങ്ങനെയൊക്കെയുള്ളൊരു പേടിയും ഭയവും എല്ലാം അനുമോളുടെ ഫേസിൽ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് തമാശയ്ക്ക് തുടങ്ങിയതാണെങ്കിലും അനീഷ് ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തു. പോരാത്തേന് ഇന്നലെ ഏഷ്യനെറ്റിൻ്റെ വക ഇവർക്ക് രണ്ടുപേർക്കും ഒരു കേക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കൂടെ കട്ട് ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്തു. ആ കട്ട് ചെയ്ത് കഴിക്കുമ്പം പോലും അനുമോളുടെ ഫേസ് അങ്ങ് വല്ലാണ്ടിരിക്കുവാണ്. പക്ഷേ അനീഷ് ഇവിടെ ഭയങ്കര രീതിയിൽ ഇത് സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അനീഷിൻ്റെ ഫേസിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. എന്തായാലും ലാലേട്ടൻ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് അനീഷിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അതായത് പ്രപ്പോസലിനെ പറ്റിയിട്ട്. അതെന്തായാലും നമുക്കൊന്ന് കേൾക്കാം.
പ്രണയമാണോ, പ്രേമമാണോ, അതോ സ്നേഹമാണോ, അതോ ഒരു അനുകമ്പയാണോ? എന്താണ് അങ്ങയുടെ മനസ്സിൽ?
ആ, ഈ ലാലേട്ടൻ പറഞ്ഞ ഈ- ഈ എല്ലാം കൂടിയിട്ടുള്ള ഒരു വികാരമാണ് എനിക്ക് തോന്നിയത്.
ഈ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ പ്രേമവും കാര്യങ്ങളൊക്കെ കൊണ്ടിടാനായിട്ട് ഒരു പരിധി വരെ ഈ പറയുന്ന ഷാനവാസ് ആയാലും അനുമോളായാലും അവരെല്ലാം ഒരു കാരണക്കാർ തന്നെയാണ്. ശരിക്കും ഇവിടെ നൂറ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു മനുഷ്യന് പ്രാങ്കാണോ അതോ ഇനി സീരിയസ് ആണോ അങ്ങനൊന്നും മനസ്സിലാക്കാനുള്ളൊരു ഇതില്ല. കാര്യം ആ ഒരു മനുഷ്യൻ അത്രയും ശുദ്ധനായിട്ടുള്ളൊരു മനുഷ്യനാണ് അല്ലേ? അനീഷ് ഒരു സാധാരണപ്പെട്ട ഒരു മനുഷ്യനാണ്. അപ്പോൾ ഒരിക്കലും അയാളെ കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അങ്ങേർക്ക് ആരെയും ലിറ്ററലി പറ്റിക്കാനോ വഞ്ചിക്കാനോ ഒന്നും അറിയത്തില്ല. ആ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ തോന്നിയ ഒരു ജെനുവിനായിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഈ ഒരു സംഭവം. ഇതൊരിക്കലും ഒരു ഡ്രാമയായിട്ടൊന്നും എനിക്ക് ബേസിക്കലി ഫീൽ ചെയ്യുന്നില്ല. എന്തായാലും ബാക്കിയൂടെ കാണാം.
അപ്പോൾ അത് ഞാനത് ഓപ്പണായിട്ട് പറഞ്ഞു.
അപ്പൊ ഒരു സമാധാനം കിട്ടി.
അതെ അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ടാണോ ഞാനൊരു ചപ്പാത്തി മാറ്റി വെക്കുന്നു, എന്താ കഴിക്കാതെ? അതല്ലാതെയും ഒരു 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 കൺസിഡർ ചെയ്യുക എന്നുള്ളതാണല്ലോ.
ഈ അവസാന നിമിഷത്തോടെത്തുമ്പം അനീഷിൻ്റെ ഗെയിം മാറിയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് സത്യം പറഞ്ഞാൽ തുടക്കത്തിലുള്ള അനീഷിനെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാര്യം എല്ലാ ദിവസവും കണ്ടന്റുകൾ കൊടുക്കുന്നു, ഒരു നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ആ ഒരു അനീഷിനെയാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ അവസാന നിമിഷം ഈ ഒരു ലവ് ട്രാക്കും കാര്യങ്ങളിനകത്തോട്ടും എനിക്ക് പേഴ്സണലി വലിയ യോജിപ്പില്ല. അനീഷ് ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. കാര്യം ഫിനാലയിലോട്ട് അടുക്കുവാണ്, ഗെയിമാണ് ഇവിടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അനീഷിനെ നമ്മളെല്ലാവരും കണ്ടു തുടങ്ങിയത് ഈ ബിഗ് ബോസിൽ വന്നിട്ടാണ്. പ്രത്യേകിച്ച് അനീഷ് ഒരു സാധാരണക്കാരനായതിൻ്റെ പേരിലാണ് ഒരുപാട് ജനങ്ങൾ അനീഷിനെ ഇഷ്ടപ്പെടാനും കാരണം. സോ അതുകൊണ്ട് പുള്ളിക്കാരൻ ആ ഒരു രീതിയിൽ നിന്നാൽ മതിയായിരുന്നു. വെറുതെ അനാവശ്യമായിട്ട് ഈ ഒരു സാധനം ഇതിൽ കൊണ്ടുവന്നിടേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഏഷ്യാനെറ്റിനെ സംബന്ധിച്ച് അവർക്ക് കിട്ടിയ ഒരവസരമാണ്, അവരത് മാക്സിമം മുതലെടുക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡിൽ എന്ത് സ്ക്രിപ്റ്റ് തയ്യാറാക്കണമെന്ന് ആലോചിച്ചിരുന്ന സമയത്താണ് ഇത് അവരുടെ കയ്യിൽ വന്ന് വീണത്. അതവർ നല്ല ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുമുണ്ട്. എന്തായാലും ബാക്കിയൂടെ കാണാം.
എന്ത് തോന്നി ഒരാള്?
അല്ല, എനിക്ക് സന്തോഷം തോന്നി. ഒരാൾ നമ്മളെ ഇഷ്ടം അറിയിക്കുക എന്ന് പറയുന്നത് അത് വലിയ സന്തോഷമുള്ള ഒരു കാര്യം. എന്നെ സംബന്ധിച്ച് അതെനിക്ക് ഇഷ്ടമാണ്.
അതെ,
ഇഷ്ടമാണെന്ന് ഒരാൾ വെറുതെ പറയില്ലല്ലോ. നമ്മൾ അറിഞ്ഞ് നമ്മുടെ സ്വഭാവം അറിഞ്ഞ് അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് അറിയുന്നുണ്ടെങ്കിൽ മാത്രമാണ്, നമ്മൾ അത്ര സ്നേഹിക്കുന്നുണ്ടെങ്കിലാണ് ഒരാൾ നമ്മുടെ അടുത്ത് ഇഷ്ടം പറയുന്നത്. അപ്പം എനിക്ക് ഉണ്ടായിരുന്നു.
അങ്ങനല്ല, അപ്പൊ ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവില്ല? അത് മുഖ അത് ആ മുഖത്ത് ഞങ്ങൾ കണ്ടു.
എനിക്ക് ആദ്യം ഭയങ്കര അതെ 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 ഇങ്ങനെ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
അനീഷ് അങ്ങനെ പറയുന്ന ഒരു മനുഷ്യരും പ്രതീക്ഷിക്കത്തില്ല, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ പോലും പ്രതീക്ഷിക്കത്തില്ല. പക്ഷെ പക്ഷേ നമ്മൾ ഇഷ്ടം തുറന്ന് പറയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. നമുക്ക് ആരെങ്കിലും ഇഷ്ടമാണെങ്കിൽ ആ ഇഷ്ടം തുറന്ന് പറയുക, അല്ലാതെ അത് നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അതാണ് ഇവിടെ അനീഷ് ചെയ്തത്. പക്ഷേ അനുമോൾ എന്ന് പറയുന്നൊരു വ്യക്തി ഒരു രീതിയിലും ഈ മനുഷ്യനെ ഉൾക്കൊണ്ടിട്ടില്ല. അതായത് കല്യാണം എന്ന് പറയുന്നൊരു സാധനത്തിനകത്തോട്ട് കൊണ്ടെത്തിച്ചിട്ടില്ല. അത് എത്തിക്കാത്തതിന് പല പല റീസൺസ് കാണും. അനീഷ് മേ ബി ഒരു ഡിവോഴ്സായ ഒരാളായതിൻ്റെ പേരിലായിരിക്കാം, മേ ബി അനീഷിൻ്റെ ക്യാരക്ടറായിരിക്കാം, അല്ലെങ്കിൽ അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തിയെ ഒരു ചേട്ടൻ്റെ സ്ഥാനം ആയിരിക്കാം മേ ബി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ മെനി മെനി റീസൺസ് കാണുമായിരിക്കാം. പക്ഷേ അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ ഇനിയും ഈ ഒരു വിഷയം കൂടുതൽ ചർച്ചയാക്കി വഷളാക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം മീഡിയാസിന് ഇതിപ്പം കിട്ടിയൊരവസരമാണ്. അവരിപ്പം എല്ലാ കണ്ടസ്റ്റൻസും ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്ന് ബിഗ് ബോസ് വീടിനകത്ത് കയറി കാണും. എല്ലാവരോടെയും ഈ മീഡിയക്കാർ ചോദിക്കുന്ന ഈ ഒരു ചോദ്യം തന്നെയാണ്. അതായത് അനീഷിൻ്റെയും അനുമോളുടെയും പ്രേമത്തെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അവർ രണ്ടുപേരും കല്യാണം കഴിക്കുമോ? അത് അതായത് ലൈഫ് ലോങ് ഇനി അനീഷും അനുമോളും ഈ ഒരു സാധനം കേട്ടുകൊണ്ടിരിക്കേണ്ടി വരും. പുറത്ത് എവിടെ ഇറങ്ങിക്കഴിഞ്ഞാലും ഇതിനെ പറ്റിയിട്ടായിരിക്കും ആൾക്കാരും ചർച്ച ചെയ്യാൻ പോകുന്നത്. അതങ്ങനെയാണ്. കാര്യം സീസൺ ഫോറിലെ കേസൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത് ഇപ്പോഴും ആൾക്കാർ അതിനെ പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് ആ ഒരു വിഷയത്തെ ചുറ്റിപ്പറ്റി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കേസും ഇങ്ങനെ തന്നെയായിരിക്കും. അടുത്ത സീസൺ തുടങ്ങുന്നത് വരെ ഇവരെ ചുറ്റിപ്പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിക്ക്.
ഞാൻ കഴിച്ചില്ല.
അല്ല,
ഇതൊരു കേക്ക് കട്ട് ചെയ്യുന്ന സീനാണ്. ഇതിനകത്ത് നിങ്ങൾ വ്യക്തമായിട്ട് അനുമോളുടെ ഫേസ് നോക്കിക്കോണം. അനുമോൾക്ക് യാതൊരുവിധ ഇൻട്രസ്റ്റും ഇല്ല.
കേക്കല്ല, ബിസ്ക്കറ്റ്. ബിസ്ക്കറ്റ് അല്ലേ? അതിന്റെ കേക്കിന്റെ മുകളിലുള്ള ബിസ്ക്കറ്റ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണേ.
ഇതിൽ നിങ്ങൾ അനീഷിൻ്റെ ഫേസ് നിങ്ങൾ ശ്രദ്ധിച്ചോ, ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെയാണ് ആ കേക്കൊക്കെ കഴിക്കുന്നത്. അതായത് പുള്ളി ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. പുള്ളി ഒരു പാവം മനുഷ്യനാണ്. ഞാൻ ഞാൻ അതുകൊണ്ടാണ് ഞാൻ ബേസിക്കലി ഞാൻ അനീഷിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. അനീഷിനെ അഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഇപ്പോൾ ഈ അടുത്തൊരു എഫ് ഐ ആറിൻ്റെ കേസൊക്കെ കുത്തിപ്പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്കറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പണ്ടത്തെ വിഷയങ്ങളാണ്. അപ്പം പഴയ കേസൊക്കെ പിന്നെയും ചുറ്റിപ്പറ്റി അനീഷിൻ്റെ ഫാമിലി കാര്യങ്ങളൊക്കെ ഡിഗ് ചെയ്ത് വെളിയിലിടുന്നതിനകത്തോട്ട് എനിക്ക് പേഴ്സണലി വലിയ വലിയ താല്പര്യമില്ല. ആ ഒരു മനുഷ്യൻ എങ്ങനെയാണോ ബിഗ് ബോസ് വീട്ടിൽ പെരുമാറിയത് അത് കണ്ടാണ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ടത് അല്ലേ. ഇതിനകത്ത് അനീഷിൻ്റെ ഫേസും ആ ഒരു ചിരിയൊക്കെ കാണുമ്പം പുള്ളി ഇപ്പോഴും അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുവാണ്. അതായത് ഈ അനുമോളുടെ ഈ ഒരു കേസിൽ
ഒരുപാട് സന്തോഷിച്ചിരിക്കും കേട്ടോ. ഈ സന്തോഷമാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ലാലേട്ടൻ പറഞ്ഞ സമയം എടുക്കാനൊക്കെ എന്തിനാ? എനിക്ക് സമയം വേണ്ട ഇഷ്ടപ്പെടാനൊന്നും. ഒരു നിമിഷം മതി. സെക്കൻഡ്.
ഡ്രസ്സിംഗ് റൂമിൽ വെച്ചിട്ട് ആദിലടുത്ത് അനുമോൾ പറയുന്നതാണ്, അതായത് ലാലേട്ടൻ പറഞ്ഞു സമയമെടുത്ത് ആലോചിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ എനിക്ക് സമയമൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, എനിക്കിത് സ്പോട്ടിൽ തന്നെ നോന്ന് എനിക്ക് പറയാൻ പറ്റുമെന്ന്. അതായത് പുള്ളിക്കാരത്തേക്ക് ഇതുമായിട്ട് ഇതിനോട് ഒട്ടും താല്പര്യമില്ല, മനസ്സിലായ? അത്രയേ ഉള്ളൂ. പക്ഷേ ഇവിടെ അനുമോളെന്ന് പറയുന്നൊരു വ്യക്തിയും ഈ ഒരു ടോക്ക് കഴിവതും നിർത്താനാണ് ഇവിടെ ശ്രമിക്കേണ്ടത്. പല ആൾക്കാരെയും വിളിച്ച് അടുത്തിരുത്തിയിട്ട് ഇതിനെ പറ്റിയിട്ട് നിങ്ങൾ കണ്ടിന്യൂസ്ലി സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു വിഷയം ചർച്ചയായിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. അതാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇവിടെ ലാലേട്ടൻ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് നിങ്ങളെ കല്യാണം കഴിപ്പിച്ചിട്ട് ഒന്നും നേടാനില്ല. ഇത് ആ ഒരു ഷോ അവർ കൊടുത്ത ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായി ലാലേട്ടൻ പറഞ്ഞതേ ഉള്ളൂ. അതായത് ബിഗ് ബോസിനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും കെട്ടിക്കേണ്ടത്. അതായത് ഇനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ, കിട്ടാവുന്ന മാക്സിമം കണ്ടന്റ് അവർ ഇവരെ വെച്ചിട്ട് ഉണ്ടാക്കും.
മതി എനിക്ക്. പിന്നെ സ്വഭാവം കൂടെ അറിയണം. പക്ഷെ പുള്ളി നല്ല സ്വഭാവം എല്ലാം ഓക്കെയാണ്. പക്ഷെ പക്ഷെ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളില് നമുക്ക് നമ്മുടെ ലൈഫ് പാർട്ണർ അല്ലേ, എന്നിട്ട് നമുക്ക് സ്നേഹമാണ്. അത് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഒരു ലൈഫ് പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് അയാളുടെ ക്യാരക്ടർ ഇരിക്കുന്നു, അയാൾ എങ്ങനെയുള്ള മനുഷ്യനാണെന്ന് കൂടുതൽ അറിയണം. ഈ ഷോ കൊണ്ട്, ഈ ഒരു ഷോയും കൊണ്ട് മാത്രം ആ ഒരു മനുഷ്യൻ്റെ ക്യാരക്ടർ ഒരിക്കലും നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. റിയൽ ലൈഫിൽ എങ്ങനെയാണ്, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അതായത് ജീവിതത്തിലോട്ട് കടക്കുമ്പം ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് പെട്ടെന്ന് എടുക്കേണ്ട ഒരു തീരുമാനമല്ല. അപ്പം അനാവശ്യമായിട്ട് ഈ ഒരു വിഷയം അനുമോളുടെ തലയിലോട്ട് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഒന്നാമതേ എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും ലാലേട്ടൻ വന്ന് സ്ഥിരമായിട്ട് തെറി വിളിക്കുന്ന ഒരു വ്യക്തിയാണ് അനുമോൾ. ഇപ്പം ആ ഒരു ട്രാക്ക് മാറിയിട്ട് അനീഷിനെ കെട്ടിക്കുന്ന ലൈനിലോട്ടൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കോമഡി തന്നെ.
പറയാൻ പോയപ്പോ എണീറ്റ് ഓടിക്കളഞ്ഞാ.
പിന്നെ ഞാൻ സംസാരിക്കാൻ വേണ്ടി പോയി പുള്ളിയെടുത്ത്.
ആ
അപ്പോ പുള്ളി എനിക്ക് സംസാരിക്കണ്ട, ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ.
എന്താണെന്നറിയാം, എനിക്ക് തോന്നുന്നത് ഏഹ്, ഒരുപക്ഷെ എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ അത് താങ്ങാനുള്ള ഒരു മനക്കരുത്തില്ലാത്തായിരിക്കും.
ആ അതെ
ഇവിടെ ലാലേട്ടൻ ഈ അനീഷിൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതായത് അതായത് ഇതിൻ്റെ തുടക്ക സമയത്ത് നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ അഭിപ്രായം കൂടി നമ്മൾ മാനിക്കാനായിട്ട് ശ്രമിക്കണം, അതിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണമെന്ന്. പക്ഷേ അനീഷിൻ്റെ ഭാഗത്ത് നിന്ന് അത് ചെയ്തില്ലായിരുന്നു. അത് ചെയ്യാത്തത് ഭയങ്കര തെറ്റായി പോയെന്ന് എനിക്ക് തോന്നി. കാര്യം ചാടി കയറി ഇന്നീറ്റ് പോകേണ്ട കാര്യമൊന്നുമില്ല. ഒരാളെ നമ്മൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു, അയാൾക്ക് താല്പര്യമില്ലെങ്കിൽ അത് ആ ഒരു രീതിയിൽ വിടുക. പിന്നെയും എന്തിനാണ് ഭയങ്കര ദേഷിച്ച് ഇന്നിട്ട് പോയി ഇങ്ങനെ മിണ്ടാതൊക്കെ ഇരിക്കേണ്ട, അതിൻ്റെ ഒന്നും ഒരു കാര്യവുമില്ല. കാര്യം നിങ്ങൾ ഹാപ്പി ആയിട്ട് കൈ കൊടുത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും താല്പര്യമില്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്സായിട്ടിരിക്കുക, നല്ല രീതിയിൽ പിരിയുക, അതാണ് ഇവിടെ ചെയ്യേണ്ടത്. അല്ലാതെ അങ്ങനെ മിണ്ടാതെയൊക്കെ എഴുന്നേറ്റ് പോയതിനകത്തോട്ട് എനിക്ക് എനിക്കും അതത്ര പേഴ്സണലി അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല.
പക്ഷെ എന്ത് പറയാനാണ് പോയത്?
പറയാൻ പോയത് ചേട്ടാ ഇങ്ങനെ ഇഷ്ടമില്ലെന്ന് പറയത്തില്ല, കാരണം നമുക്ക് എല്ലാവർക്കും ചേട്ടനെ ഇഷ്ടമാണ്. ചേട്ടന്റെ ക്യാരക്ടർ നോക്കണമെങ്കിൽ എനിക്ക് പുള്ളിയെടുത്ത് സ്നേഹമുണ്ട്. പക്ഷെ അത് ഒരു എന്താ പറയണ്ടേ, സമയമൊന്നുമല്ല. അല്ല ലാലേട്ടാ, ഞാൻ
എനിക്ക് സമയമൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് പുള്ളിക്കാരനോട് ഇഷ്ടമുണ്ട്, പക്ഷേ എനിക്കതൊരിക്കലും ഒരു കല്യാണം എന്ന് പറയുന്ന ഒരു ലൈനിനകത്തോട്ട് എനിക്ക് താല്പര്യമില്ല. ഇത്രയേ ഉള്ളൂ. അപ്പം അനീഷും ഈ ഒരു വിഷയം അതുപോലെ തന്നെ എടുക്കുക, കൂടുതലായിട്ട് തലയിൽ കയറ്റി വെക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാനായിട്ട്. ഇനിയും ഈ ഒരു വിഷയം വീണ്ടും ചർച്ച ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇനി പുറത്തുനിന്നുള്ള ആൾക്കാരകത്ത് കയറിയിട്ടായിരിക്കും ഈ ഒരു വിഷയം വീണ്ടും കുത്തിപ്പൊക്കി വഷളാക്കാൻ പോകുന്നത്. അതായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത്.
കാര്യം പറഞ്ഞു, പ്രേക്ഷകർ മുഴുവൻ കണ്ടു. ഞങ്ങളത് എന്താണെന്ന് അറിയണ്ടേ? അതിലൊരു ഫണ്ണായിട്ട് വിചാരിച്ചാൽ മതി, അതിന് ഒരു ടെൻഷന്റെ ആവശ്യമില്ല.
എനിക്ക് ടെൻഷനൊന്നുമില്ല.
ഇല്ല ഇല്ല, അതെ അതെ
ഇതൊരു ഷോയാണ്, അങ്ങനെ പല കാര്യങ്ങളുണ്ടാകും. അതിന്റെ ഒരു ഫൺ എലിമെന്റ് മാത്രമേ എടുത്തന്നേ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ അത് ബാക്കി അതിന്റെ വരും വരായികളെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു സീരിയസ് ഇഷ്യൂ ഒന്നുമല്ലല്ലോ.
ഓക്കെ, അവസാനം ലാലേട്ടൻ പറയുന്നുണ്ട് ഇതൊരു ഫണ്ണായിട്ട് കണ്ടാൽ മതി, ഞങ്ങളൊരു കാര്യം കണ്ടു, ഞങ്ങൾ അതിനെപ്പറ്റി ചോദിച്ചു, അത്രയേ ഉള്ളൂ, ഇതൊരു ഷോയാണ്, ജസ്റ്റ് ഒരു ഫൺ എന്നുള്ള രീതിയിൽ എടുത്താൽ മതി, കൂടുതലായിട്ട് തലയിൽ കയറ്റി വെക്കേണ്ട എന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് ലാലേട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയാണ് എപ്പിസോഡിൽ നടന്നത്. ഇനി ഇതിനകത്ത് വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും അകത്ത് കയറുന്നുണ്ടല്ലോ. ഇപ്പം അന്നേരം ശാരിക എയർപോർട്ടിൽ വന്ന് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ശാരികയുടെ ഇപ്പോഴത്തെ ഒരു സംസാര രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിനകത്ത് പോയിട്ട് എന്തോ അങ്ങ് മലമറിച്ചെന്നുള്ള രീതിയിലാണ്. ഒരു രീതിയിൽ ഒരു കണ്ടന്റ് കൊടുക്കാത്തൊരു വ്യക്തിയാണ് ഈ ശാരിക എന്ന് പറഞ്ഞാൽ. എന്താണ് ആ ഒരു ഷോയിൽ ചെയ്തത്? ഏതെങ്കിലും ഇവരുടെ ഒരു ഒരു മിനിറ്റുള്ള ഒരു കണ്ടന്റ് കാണിക്കാൻ പറ്റുമോ? ഒരു തേങ്ങയും ഇവർ ആ ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് ചെയ്തിട്ടില്ല. എന്നിട്ടും പുള്ളിക്കാരത്തി വന്നിരുന്ന് പറയണത് ഈ പ്രാവശ്യത്തെ സെലക്ഷൻ ഭയങ്കര മോശമായി പോയി, അടുത്ത പ്രാവശ്യത്തെ സെലക്ഷനെങ്കിലും നോക്കണം. എന്തൊക്കെയാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്? എന്നാൽ അതിനകത്ത് പോയിട്ട് എന്ത് തേങ്ങയാണ് ഇവർ കാണിച്ചത്? അവിടെ ആ ഒരു ഷോയിൽ പോകാന്ന് പറയണത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. ഇപ്പം നമുക്ക് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് ശാരികയ്ക്ക് കിട്ടിയത്. അപ്പോൾ അവിടെ ആ കിട്ടുന്ന പ്ലാറ്റ്ഫോം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അവിടെ പി ആർ ഉണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ പറ്റൂ, അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും പി ആറും കാര്യങ്ങളൊക്കെ കാണും. ഇപ്പോൾ പി ആർ നിങ്ങൾ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ജന നിങ്ങൾ നിങ്ങളുടെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ ജനങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വോട്ട് ചെയ്യും. നിങ്ങളൊരു തേങ്ങ കാണിക്കാത്തതിൻ്റെ പേരിലാണ് നിങ്ങൾ പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പം തിരിച്ച് വീട്ടിൽ വന്നത്. എന്തായാലും ആ ശാരിക പറഞ്ഞ കുറച്ച് കാര്യം ഞാൻ കേൾപ്പിക്കാം.
നമ്മുടെ ഒരു എന്താണ് ഇത്ര നേരത്തെ വിളിക്കുന്നത്, കഴിഞ്ഞ സീസണിൽ ഇത്ര നേരത്തെ വിളിച്ചിട്ടില്ല, രണ്ട് ദിവസം മുമ്പ് ഗേറ്റ് ഇറക്കുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഇന്ന് നേരെ ഹൗസിലേക്കാണെന്നാണ് അറിഞ്ഞത്, റൂമിലേക്ക് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷം, ചെന്നിട്ട് പൊളിക്കാമെന്ന് വിചാരിക്കുന്നു. അതൊക്കെയാണ് പ്ലാൻസ്. ഒന്നും പ്രത്യേകിച്ചില്ല, ചെല്ലുക, അടിച്ച് കീറുക, അത്ര തന്നെ, വേറൊന്നുമില്ല.
ആർക്കാണ് ഒരു വിജയസാധ്യത കാണുന്നത്?
ഞാൻ അന്നും ഇന്നും ഒറ്റ കാര്യം പറയാനുള്ളൂ, എനിക്ക് ഇപ്രാവശ്യം
ഈ പ്രാവശ്യത്തെ കണ്ടസ്റ്റൻസിനെ ഒന്നും എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലെന്ന്. നിങ്ങൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യാത്തതിൻ്റെ പേരിലാണ് നിങ്ങൾക്ക് ആരെയും ഇഷ്ടപ്പെടാത്തത്, അല്ല വേറെ ഒന്നുമല്ല. പിന്നെ ഈ പ്രാവശ്യത്തെ സീസണേ മൊത്തത്തിൽ ശോകമാണ്, അത് വളരെ സത്യമാണ്. പക്ഷേ നിങ്ങളുടേതായിട്ടുള്ള യാതൊരുവിധ കോൺട്രിബ്യൂഷനും ആ ഒരു ഷോയ്ക്കകത്തില്ലായിരുന്നു. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
സീസണിലെ കണ്ടസ്റ്റൻസിനെ ഒന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഔട്ടായതുകൊണ്ട് പറയുകയല്ല, ജെനുവിൻലി കഴിഞ്ഞ സീസണൊക്കെ വെച്ച് കമ്പയർ നോക്കുമ്പോൾ ഈ സീസണിലെ കണ്ടസ്റ്റൻസ് കുറച്ച് അനുസരണക്കേടും കുറച്ച് പ്രശ്നങ്ങൾ കൂടി, ഉദ്ദേശിച്ച കാര്യങ്ങൾ ബിഗ് ബോസ് എന്താണോ ഉദ്ദേശിച്ചത് അത് കറക്റ്റായിട്ട് പുറത്തു കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. എങ്കിലും വിന്നർ വേണമല്ലോ ഉറപ്പായിട്ടും. ഞാൻ അനീഷിനായിരുന്നു വിചാരിച്ചിരുന്നത്, പക്ഷേ അനീഷ് ഒരു ഫിഫ്റ്റി സിക്സ്റ്റി ഫൈവ് എപ്പിസോഡൊക്കെ കഴിഞ്ഞപ്പോൾ പുള്ളി ആകെ ഡൗൺ ആയി, പുള്ളി ഗെയിമിൽ നിന്ന് മാറി വേറെ ഏതോ
പറഞ്ഞതിനകത്തോട്ട് യോജിക്കാം. ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ കാര്യം തന്നെയാണത്. അതായത് അനീഷിൻ്റെ ആ ഒരു ഗെയിം മാറി, ഗെയിം മാറിയിട്ട് അനീഷ് ഇപ്പം വേറൊരു ട്രാക്കിലോട്ടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും അനീഷിന് ചേർന്നൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് ഈ ഒരു ഷോയിൽ ഈ ഒരു ഷോയിൽ നമ്മൾ ഭയങ്കര ആക്റ്റീവായിട്ടാണ് നിൽക്കേണ്ടത്. അല്ലാതെ ഒറ്റയടിക്ക് നമ്മൾ ഗെയിം മാറ്റി വേറൊരു രീതിയിലോട്ട് പോയി കഴിഞ്ഞാൽ ആ ജനങ്ങൾ ഇഷ്ടപ്പെടണമെന്നില്ല. അത് മാത്രമല്ല ആ ജനങ്ങൾ വോട്ട് ചെയ്യണമെന്നുമില്ല.
ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ അക്ബർ അക്ബർ ഇപ്പോൾ കുറച്ച് നല്ല രീതിയിൽ കളിച്ച് വരുന്നുണ്ട്. പിന്നെ സ്വപ്ന ആഗ്രഹം നെവിനാകണമെന്നാണ്, പക്ഷെ നെവിന് കിട്ടത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ടോപ്പ് ഫൈവിൽ അവൻ എവിക്റ്റായി പോവുമായിരിക്കും. പിന്നെ അനുമോൾ അനുമോൾ അനുമോളെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അനുമോൾ കുലസ്ത്രീ ആയതുകൊണ്ടും
അനുമോൾ കുലസ്ത്രീ ആയതുകൊണ്ടും പി ആർ ടീം ഉള്ളതുകൊണ്ടും ജയിക്കുമായിരിക്കും. ഈ വൃത്തികെട്ട സംസാരം ഉണ്ടല്ലോ, ഇതാണ് നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റാത്തത്. അതായത് നിങ്ങൾക്കൊട്ട് കിട്ടിയോ ഇല്ല എന്ന ബാക്കിയുള്ളവർക്കും കിട്ടരുത്, ആ ഒരു മൈൻഡ്. അതായത് ഇപ്പം എല്ലാവരും അനുമോൾക്ക് പി ആർ ഉണ്ടായതുകൊണ്ട് മാത്രമായിരിക്കും ജയിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അനുമോൾ ജയിക്കത്തില്ല. അതായത് കപ്പടിച്ചാൽ പോലും ആ ഒരു പെൺകുട്ടിക്ക് ഒരു സ്വസ്ഥതയും കൊടുക്കത്തുമില്ല, ആ ഒരു പെൺകുട്ടിക്ക് യാതൊരു വിലയും കൊടുക്കത്തില്ല. അതെന്തൊരു സ്വഭാവമാണെന്ന് മനസ്സിലാവുന്നില്ല ഇവരുടെ എല്ലാവരുടെയും. അതായത് ഇവർക്ക് അതായത് ഇവർക്ക് സത്യം പറഞ്ഞാൽ ചൊറിച്ചിലാണ്, അതായത് പിടിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. എന്തിനാണ് ഈ കുശുമ്പും കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്? അനുമോൾ തുടക്കം തൊട്ടേ അവിടെ ചെന്ന് നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്നതിൻ്റെ പേരിലാണ് ആ ഷോയിൽ നിൽക്കുന്നത്. അല്ലാതെ പി ആറിനൊക്കെ ഒരു പരിധി ഉണ്ടടേ, എന്തൊക്കെയായാലും.
പിന്നെ പി ആർ ടീം ആയതുകൊണ്ടും ചിലപ്പോൾ ജയിക്കുമായിരിക്കും, ചിലപ്പോൾ കിട്ടുമായിരിക്കും. എന്തായാലും നോക്കാം, എന്തായാലും ആൾക്കാരെ കിട്ടും. എൻ്റെ ആഗ്രഹം അനീഷിനോ അല്ലെങ്കിൽ അക്ബറിനോ കിട്ടണമെന്നായിരുന്നു.
ഈ അനി Aneesh anumol അഫയറിനെ കുറിച്ചൊക്കെ എന്താണ് പറയുള്ളത്?
അത് അനീഷ് ഒരു സ്ട്രാറ്റജി ഇറക്കിയാണ്. അനീഷ് ഇറക്കി. അനീഷ് രണ്ടും ലാഭമല്ലേ. അതായത് അവൾ റിജക്ട് ചെയ്താലും അക്സെപ്റ്റ് ചെയ്താലും അനീഷ് അത് കണ്ടന്റാണ്. സോ അനീഷ് നമ്മളോട് നേരിട്ട് കണ്ട ഒരാളാണ്. അദ്ദേഹം അങ്ങനെ ചുമ്മാ ഒന്നും ഭയങ്കര
പ്രണയം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതെപ്പം വേണമെങ്കിലും പൊട്ടി മുളയ്ക്കാനൊക്കെ പറ്റും. ഈ പറയുന്ന അനീഷ് തന്നെ തുടക്ക സമയത്ത് പെണ്ണുങ്ങൾ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാത്തൊരു വ്യക്തിയാണ്. ആദിലടുത്ത് തന്നെ ചെന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്, അനുമോള് കിടക്കുന്ന കട്ടിലോട്ട് പോലും ഞാൻ തിരിഞ്ഞ് നോക്കാറില്ല, കാര്യം ഞാൻ ഡിവോഴ്സായ ഒരു വ്യക്തിയാണ്. അത് മാത്രമല്ല സ്ത്രീ വിരുദ്ധൻ എന്നുള്ള രീതിയിലാണ് അനീഷിനെ അതിനകത്തോട്ട് കയറ്റിയത്. പക്ഷേ അനീഷ് അവിടെ ചെന്നിട്ട് ആൾക്കാരോട് ഇടപെട്ടും സംസാരിച്ചും ഒക്കെ അനീഷിൻ്റെ ആ ഒരു സാധനം ഉള്ളിൽ കിടക്കുന്ന ആ ഒരു സ്ത്രീകളോടുള്ള ഒരു വിരോധം ഉണ്ടല്ലോ, അതൊക്കെ കംപ്ലീറ്റ്ലി മാറി. പ്രത്യേകിച്ച് അനുമോളുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അനുമോൾ തമാശയ്ക്ക് തുടങ്ങിയെങ്കിലും ആ കാര്യങ്ങൾ പുള്ളി ഭയ പതുക്കെ പതുക്കെ ഭയങ്കര രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പുള്ളിക്കാരന് ആ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയത്. അതൊരിക്കലും ഒരു ഡ്രാമയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അനീഷ് അങ്ങനെ ഡ്രാമ കളിക്കുന്ന ഒരു വ്യക്തിയാണോ ഈ ഒരു വിഷയത്തിൽ? വളരെ ജെന്യൂനായിട്ടാണ് ലാലേട്ടൻ്റെ അടുത്ത് പുള്ളി എണീറ്റ് നിന്ന് സംസാരിച്ചത്. പുള്ളിയുടെ മനസ്സിൽ തോന്നിയ എന്ത് തരം വികാരമാണ് എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ വ്യക്തമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്.
പെട്ടെന്ന് പ്രണയം പൊട്ടി മുളയ്ക്കുന്ന ഒരു വ്യക്തിയൊന്നും അല്ലല്ലോ അദ്ദേഹം.
ഇന്ന് ഇന്നലെ ലാലേട്ടൻ ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞായിരുന്നല്ലോ.
ആ അങ്ങനെ തോന്നിപ്പോയി എന്ന് അങ്ങനെ പറയാലോ, ലാലേട്ടനോടൊന്നും പറയാലോ.
ഞാൻ
ലാലേട്ടൻ
ഇവർക്ക് പിന്നെ മനസ്സങ്ങ് ചകയാൻ പറ്റുമല്ലോ, മനസ്സ് ചകഞ്ഞ് നോക്കിയിട്ടല്ലേ ഇവർ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്.
മനസ്സൊന്നും ചെക്കാൻ പോകുന്നില്ലല്ലോ. അപ്പം സ്ട്രാറ്റജി ആണെന്നാണ് എനിക്ക് തോന്നിയത്. എനിക്കതൊരു തമാശയും ഒരു കളിയാക്കലും ഒക്കെ ആയിട്ട് തോന്നിയത്. പിന്നെ അനുമോൾ അതിവിദഗ്ധ, അവൾ അതിലും വലിയ മിടുക്കിയായതുകൊണ്ട് അവൾ അതിൽ അതിവിദഗ്ധമായിട്ട് അത് കറക്റ്റായിട്ട് അത് പിന്നെ എന്താ പറയുന്നത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. അത് നല്ല കാര്യം. എന്തായാലും അവർക്കതൊരു കണ്ടന്റ് കിട്ടിയില്ലേ, ആഘോഷിക്കാൻ ഒരു കണ്ടന്റ് കിട്ടിയില്ലേ.
ഈ സീസണിനെ പറ്റി പറയുമ്പോൾ പി ആറിനെ പറ്റി ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ പതിനാറും ഇരുപതും മുപ്പതൊക്കെ ലക്ഷങ്ങൾ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്.
സീരിയസ് ആയിട്ടും അതെ അതെ, വളരെ വളരെ ഖേദകരമായൊരു കാര്യമാണ്.
കുഞ്ഞാലിക്ക് പി ആർ ഉണ്ടായിരുന്നോ?
അയ്യോ, എനിക്ക് പി ആർ ഇല്ല. പി ആർ കൊടുക്കാനുള്ള കാശ് ഒന്നാമത്തെ കാര്യം എനിക്കില്ല. പിന്നെ അഥവാ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും പി ആർ കൊടുത്ത് ഞാൻ ഒരു ഗെയിമിലും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആ ഗെയിമിൽ നിന്ന് വാക്കൗട്ടായി
ഇവരുടെ ഒരു സംസാര രീതിയെ കണ്ടില്ലേ, ആകപ്പാടെ ഈ വായ്ത്താളം അടിക്കാൻ മാത്രം കൊള്ളാം.
ഇവരവിടെ ചെന്നിട്ട് ബിഗ് ബോസിനകത്ത് ചെന്നിട്ടുള്ള പരിപാടി എന്തായിരുന്നെന്ന് അറിയോ? കുറച്ച് ആൾക്കാർ പിടിച്ചിരുത്തിയിട്ട് ബാ നമുക്ക് ഹോട്ട് സീറ്റ് കളിക്കാം, ഇതായിരുന്നു ഇവരുടെ കണ്ടന്റ്. എന്നിട്ടാണ് ഇവർ വന്നിരുന്നത് ഇമ്മാതിരി താളം പറയുന്നത്. അനുമോളെ പറ്റി സംസാരിക്കുമ്പോൾ പറഞ്ഞു കണ്ടില്ലേ, വളരെ പുച്ഛത്തോടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അനുമോളോട് എന്തോ മുൻ ശത്രുതയുള്ള രീതിയിലാണ് ഇവർ പെരുമാറുന്നത്. ഇതൊക്കെ ഒരു ഗെയിം ഷോയാണ്. ഇതൊക്കെ ആ ഒരു സെൻസിൽ നിങ്ങൾ എടുക്കുക. കാര്യം നിങ്ങളെ കൊണ്ട് സാധിക്കാത്തത് ബാക്കിയുള്ളവർ സാധിക്കുന്നത് കണ്ടിട്ട് നമ്മൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല.
അപ്പോൾ അതായിരുന്നു അവരുടെ ഡിമാൻഡെങ്കിൽ ഞാൻ ഏഷ്യാനെറ്റിനോട് എവിക്റ്റ് ആയപ്പോഴും പറഞ്ഞതും എനിക്ക് ഒറ്റ കാര്യം പറയുള്ളത്, അടുത്ത സീസൺ നിങ്ങൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതൊന്ന് സെർച്ച് ചെയ്തിട്ട് യോഗ്യരായ ആൾക്കാരെ നിങ്ങൾ സെലക്ട് ചെയ്യൂ. കോമണേഴ്സിന് എടുത്താൽ മതി. പി ആർ ഇല്ലാതെ കളിക്കുന്നവർ കൊടുക്കട്ടെ, ജനങ്ങളുടെ ഇഷ്ടത്തിന് നിർ വിട്ടുകൊടുക്കുക. പക്ഷേ പി ആറിന് സപ്പോർട്ട് വേണം, പി ആർ വേണം, അതിനൊരു മാനദണ്ഡം വെക്കണം. അല്ലാതെ അവർ നോ എവിക്റ്റ് ചെയ്ത് ഒരു പണിഷ്മെൻറ്റ് പോലെ എവിക്റ്റ് ചെയ്ത് കളയണമെന്നാണ് എൻ്റെ
ഒരു ഗെയിമും ഒരു തേങ്ങയും കളിക്കാത്ത ആൾക്കാർ എവിക്റ്റ് ആവുമ്പം അവർക്ക് പിടിച്ച് നിൽക്കാൻ വേണ്ടി പറയുന്ന കാര്യമാണ് ഈ പി ആർ. ഇതിനെ പറ്റിയിട്ട് അഖിൽ മാരാർ വ്യക്തമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് പറയാൻ വേറെ ന്യായമില്ല, അവർക്ക് പറയാൻ ആകെപ്പാടെ ഇതേ ഉള്ളൂ, പി ആർ ഉണ്ടായതിൻ്റെ പേരില്ല, പി ആർ ഉണ്ടായതിൻ്റെ പേരില്ല. കാര്യം അവർ നാണം കെട്ടാണ് ഓൾറെഡി പുറത്തിറങ്ങുന്നത്. യാതൊരുവിധ ഗെയിമും കളിക്കാത്തതിൻ്റെ പേരിലാണ് അവിടെ നിന്ന് പിടിച്ച് വെളിയിലെറിയുന്നത്. അതുപോലും ഇവർക്ക് ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നില്ലടേ. ആദ്യമേ അവിടെയൊക്കെ ചെന്ന് എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യും. ഇങ്ങനെയുള്ള ഡയലോഗുകളൊക്കെ വെളിയിൽ വന്നേ സംസാരിക്കാൻ അറിയോ? അകത്ത് അകത്ത് ചെല്ലുമ്പം പൂച്ചയെ പോലെ അവിടെ ചെന്ന് മിണ്ടാതെ ഒരു സൈഡിൽ മൂലയ്ക്ക് കുത്തിയിരിക്കുന്നതാണ്.
ഒരു ആഗ്രഹം. ഇതൊരു ഉട്ടോപ്യൻ ആഗ്രഹമാണ്, പക്ഷേ നടന്നാൽ കൊള്ളാം. നടന്നാൽ ജനങ്ങൾക്ക് നല്ലൊരു ഗെയിമും ഒക്കെ കാണാൻ പറ്റും. കാരണം ഇതിപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റുമോ? കണ്ടസ്റ്റൻസിൻ്റെ ഭാഷകൾ കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്, ഫാമിലിക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് ബിഗ് ബോസിന് എന്ത് ചെയ്യാൻ പറ്റും? മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് എത്രയെന്ന് വെച്ചാൽ അപ്പോൾ അതിനകത്തൊന്നും പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബിഗ് ബോസിനൊന്നും പറയാനില്ല.
അനുമോൾക്ക് മാത്രം പി ആർ ഉള്ളൂ എന്നാണോ പറയുന്നത്?
അല്ല അല്ല അല്ല, അവിടെ കുറേയധികം ആൾക്കാർക്ക് പി ആർ ഉണ്ട്. അനുമോൾക്ക് മാത്രമല്ല, ആരോപിച്ച ആൾക്കാർക്കും ആരോപിക്കപ്പെടാത്ത ആൾക്കാർക്കും ഒക്കെ പി ആർ അതിനകത്തുണ്ട്. ഞാൻ പേരുകൾ എടുത്ത് പറയുന്നില്ല. പിന്നെ അനുമോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് പി ആർ ഉള്ളതുകൊണ്ട് അനുമോളാണെന്ന് എല്ലാവരും പറയുന്നു. ആരും
അനുമോൾ എന്തോ അനുമോൾ എന്നോട് സമ്മതിച്ച് എനിക്ക് പി ആർ ഉണ്ടായത് കൊണ്ട് നിൽക്കുന്നെന്നാ. അങ്ങനൊന്നും ഒരു കാരണവശാലും അനുമോൾ പറയാൻ ചാൻസ് ഇല്ല. പതിനാറ് ലക്ഷത്തിൻ്റെ എല്ലാം ബിന്നി പറഞ്ഞ കേസ് അനുസരിച്ച് അനുമോൾ പറഞ്ഞു കാണും എൻ്റെ സോഷ്യൽ മീഡിയയൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട് ആൾക്കാരുണ്ട് എന്ന്. അല്ലാതെ അനുമോൾ എനിക്ക് പി ആർ ഉണ്ടായതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നെന്നുള്ളൊരു കാര്യം ഒരിക്കലും പുള്ളിക്കാരത്തി പറയാനായിട്ട് ചാൻസ് ഇല്ല. എന്തായാലും ഇത്രയാണ് ശാരിക പറഞ്ഞത്. ഇനി ഇതിൽ കൂടുതൽ കേൾക്കാനായിട്ട് വലിയ താല്പര്യമില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.